പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ സായുധ സേനകളുടെ സർവാധികാരം സൈനിക മേധാവിക്ക് നൽകുന്ന നിർണായകമായ ഭരണഘടനാ ഭേദഗതിയുമായി പാകിസ്ഥാൻ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഈ നിയമപരമായ മാറ്റം നിലവിലെ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറിന് മുൻ സൈനിക മേധാവികളേക്കാൾ വലിയ അധികാര പരിധി നൽകും. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പുതിയ പദവിയാണ് അസീം മുനീറിന് ലഭിക്കാൻ പോകുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത അധികാരം ലഭിക്കുന്നതോടെ പാകിസ്ഥാൻ ഒരു സൈനിക സർവാധികാര രാജ്യമായി മാറാനുള്ള ഭരണഘടനാപരമായ വഴി തുറക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് ലഭിച്ച ഭരണഘടനാ ഭേദഗതിയുടെ കരട് രേഖ അനുസരിച്ച് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും നേതൃത്വത്തിലുള്ള ഫെഡറൽ ക്യാബിനറ്റാണ് ഈ സുപ്രധാന മാറ്റങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഫെഡറൽ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ച ഉടൻ ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി ബിൽ ശനിയാഴ്ച സെനറ്റിൽ അവതരിപ്പിക്കുകയും നിയമനീതി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പുനഃപരിശോധനയ്ക്ക് വിടുകയും ചെയ്തു. നിയമപരമായ അംഗീകാരം ലഭിക്കുന്നതോടെ പാകിസ്ഥാന്റെ അധികാരഘടന സമൂലമായി മാറും.